എല്ലാവരും സംസാരിച്ചു. നിങ്ങളുടെ വിലയേറിയ കുറേ സമയം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഈ കൊച്ചു ലോഞ്ച് പരിപാടിക്ക് ചെലവഴിച്ചു. ഞാൻ ആദ്യം ആ സമയത്തിന് മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ടീമിന്റെ മുഴുവൻ പേരുടെയും പേരിലുള്ള നന്ദി പറയുകയാണ്. മാജിക് ഫ്രെയിംസിന്റെ പേരിൽ ഇപ്പോൾ അണിയറയിലൊരു 5 സിനിമയും കൂടെ നടക്കുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് നമ്മളൊരു സിനിമ കഥ കേൾക്കുക, പ്ലാൻ ചെയ്യുക, കമ്മിറ്റ് ചെയ്യുക, ഹീറോയിനെ കമ്മിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉത്തരവാദിത്തം മാത്രമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ ടേക്ക് ചെയ്യുന്നത് നമ്മുടെ ഒപ്പമുള്ള നമ്മുടെ ടീമാണ്. സന്തോഷമായിക്കോട്ടെ, അഖിലായിക്കോട്ടെ. അപ്പൊ അവർക്ക് ഓരോ പ്രോജക്റ്റ് ഇങ്ങനെ മാറി മാറി കൊടുത്ത് പിന്നെ ഞാൻ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാണ് സന്തോഷും അഖിലും ആ പ്രോജക്റ്റുകൾ ചെയ്തു തരുന്നത്. അപ്പം എന്നേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം ഉള്ളവരായിട്ട് അവർ പ്രവർത്തിക്കുന്നതുകൊണ്ടിട്ടാണ് മാജിക് ഫ്രെയിംസിന് ഈ ചുരുങ്ങിയ കാലയളവിൽ ഇത്രയധികം സിനിമകൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. സോ മാജിക് ഫ്രെയിംസിന്റെ സന്തോഷും പിന്നെ ബബിനുണ്ട്, അഡ്മിനിസ്ട്രേഷൻ ഹെഡായിട്ട്, ഡിസ്ട്രിബ്യൂഷൻ ഹെഡായിട്ട് ബബിനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരു പറ്റം ടീമുകളുണ്ട്. അക്കൗണ്ട്സിലുള്ള ആളായിക്കോട്ടെ, ഓഫീസിലുള്ള ആളുകളായിക്കോട്ടെ, ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണമാണ് മാജിക് ഫ്രെയിംസിനെ ഇങ്ങനെ ഒന്നിന്റെ പുറകിൽ ഒന്നൊന്നായി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അവർക്കുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. സോ വളരെയധികം സന്തോഷം ഒരിക്കൽ കൂടി. ഈ സിനിമ നിങ്ങൾ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് നമ്മൾ ഓരോ ഇതിൽ പറയുന്ന പോലെ ഷെയർ ചെയ്യണം. എന്താണ് മൗത്ത് ടോക്കാണ് ഏറ്റവും വലിയ ഒരു സിനിമയുടെ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ച് ദിലീപേട്ടന്റെ 150-ാമത്തെ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ വലിയ ഫംഗ്ഷനായിട്ട് എല്ലാ മറ്റ് ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് നടത്താം എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത് തുടക്കത്തിൽ ഈ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ. പക്ഷെ പിന്നീട് അങ്ങനെ പോയി കഴിയുമ്പോൾ ഇപ്പൊ അറിയാലോ, ഇപ്പോൾ വലിയ ഹൈപ്പുകൾ കൊണ്ടുവന്നിട്ടല്ലല്ലോ നമ്മളിപ്പോ ഈവൻ ചെയ്യുക. ഇതൊരു ഫാമിലി സിനിമ ആയതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇതിനെ ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട ഒരു സാധനവും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇതിനൊരു ട്രെയിലർ ഇല്ല. ഒരു കുട്ടി കുട്ടി ചെറിയ ഒന്ന് രണ്ട് ടീസറുകൾ മാത്രമാണ് ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങൾക്ക് വിടാനായിട്ട് പറ്റിയത്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ അതിന്റെ ഒരു കൊച്ചു പോരായ്മ ഉണ്ട് ഇതിന്റെ അകത്ത്. കാരണം ഞങ്ങൾ അധികം പോസ്റ്റേഴ്സ് പോലും ഞങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം എല്ലാം ആ സിനിമ കാണുമ്പോൾ കണ്ടാൽ മതി എന്നാണ് ഷാരിസും ബിന്ദോയൊക്കെ പറയുന്നത്. അതുകൊണ്ടിട്ടാണ് അവരുടെ തീരുമാനമാണ് ഈ പ്രോഗ്രാം ഒരു കൊച്ചു ചെറിയ പ്രോഗ്രാമായി മാറ്റേണ്ടത്. അപ്പം ചെറിയ ആ പ്രോഗ്രാം തിയേറ്ററിൽ ഒരു വലിയ വിജയമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്. സോ വീണ്ടും ഒരു റിപ്പീറ്റേഷൻ പോലെ പറയുന്നു, വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നന്ദിയുടെ വാക്കുകൾ പറയുന്നു. ഇന്ന് ഒരു ചെറിയ കാര്യങ്ങൾ ഇതല്ല, ഈ പരിപാടികൾ ഇന്നിവിടെ കഴിഞ്ഞു. പക്ഷെ ഞാൻ ഈ മലയാള സിനിമയിൽ വന്നിട്ട് 10-15 വർഷമായി. ഇന്നും കുറെ അധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരി കൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരി കൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പല പല വലിയ പ്രശ്നങ്ങൾക്കും കാരണമായി മാറുമെന്നും അറിയിക്കുന്നു. Thank you.